പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ അഡീനിയം ചെടികളെ കുറിച്ചാണ് കേട്ടോ. അഡീനിയത്തിൻ്റെ ഫ്ലവറിങ് സീസൺ എന്ന് പറയുന്നത് വേനൽക്കാലമാണ്. എല്ലാ കാലത്തും അഡീനിയം നന്നായിട്ട് പൂക്കുമെങ്കിലും കൂടുതലായിട്ട് ഫ്ലവർ ഉണ്ടാകുന്ന ഒരു സമയം എന്ന് പറയുന്നത് വേനൽക്കാലത്താണ്. നല്ല രീതിയിൽ വെയിൽ ഇഷ്ടപ്പെടുന്ന ഒരു ചെടി കൂടിയാണ്. അതുകൊണ്ട് തന്നെ ദിവസം ഒരു 6-7 മണിക്കൂർ ഡയറക്റ്റ് സൺലൈറ്റ് കിട്ടുന്ന സ്ഥലത്ത് വെച്ചിട്ടാണ് നമ്മൾ ഈ അഡീനിയം ചെടികൾ വളർത്തിയെടുക്കാറുള്ളത്. ഫ്ലവറിങ് സീസൺ ആവുന്ന സമയമാകുമ്പോഴേക്ക് നമ്മൾ അഡീനിയം ചെടികൾ നന്നായിട്ടൊന്ന് പ്രൂൺ ചെയ്ത് വിടണം. പ്രൂൺ ചെയ്ത് വിടുന്ന ചെടികൾക്ക് നല്ല രീതിയിൽ വളം കൊടുത്ത് ഒന്ന് പരിചരിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ചെടികൾ നിറഞ്ഞു പൂക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. അഡീനിയം ചെടികൾ പ്രൂൺ ചെയ്യാനുള്ള സമയം ആയി തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ ഇന്ന് നമ്മൾ ചെയ്യുന്നത് അഡീനിയം ചെടികളുടെ പ്രൂണിങ്ങും കാര്യങ്ങളും ഒന്നുമല്ല. ഞാൻ വിത്ത് മുളപ്പിച്ചെടുത്തിട്ടുള്ള പുതിയ അഡീനിയം ചെടികളുടെ ചെറിയ തൈകളുണ്ട്. ആ തൈകൾ ഞാൻ നടുന്ന വീഡിയോകളൊക്കെ മുൻപ് കാണിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെയുള്ള ചെടികൾക്ക് നമ്മൾ വളം കൊടുക്കണം. എങ്ങനെയുള്ള വളങ്ങളാണ് ഞാൻ ചെറിയ അഡീനിയം പ്ലാന്റുകൾക്ക് കൊടുക്കാറുള്ളത് എന്നതിനെക്കുറിച്ചാണ് ഇന്ന് കാണിക്കുന്നത്. സാധാരണ നമ്മൾ ജൈവ വളങ്ങളും രാസവളങ്ങളൊക്കെ കൊടുക്കാറുണ്ട്. ജൈവവളങ്ങൾ നമ്മൾ ചെടികൾക്ക് കൊടുക്കാറുണ്ടെങ്കിൽ കൂടിയിട്ട് കൂടുതൽ ആൾക്കാരും കൂടുതലും കൊടുക്കാറുള്ളത് രാസവളങ്ങൾ തന്നെയാണ്. ഞാൻ സാധാരണയായിട്ട് രണ്ട് വളങ്ങളാണ് ഈ ചെറിയ ചെടികൾക്ക് കൊടുക്കാറുള്ളത്. അതിലൊന്ന് രാസവളവും ഒന്ന് ജൈവവളവുമാണ്. അതിലൊരു വളമാണ് ഇന്ന് ഞാൻ കാണിക്കുന്നത്. വളം കൊടുക്കുന്നതിന് മുമ്പായിട്ട് നമ്മുടെ ചെടികൾ ഞാനൊന്ന് കാണിച്ചു തരാം. നമ്മൾ വിത്ത് മുളപ്പിച്ച് നട്ടിട്ടുണ്ടായിരുന്ന അഡീനിയം ചെടിയുടെ ചെറിയ തൈകൾ ഈ ഒരു കണ്ടീഷനിലാണ് ഇപ്പോൾ ഉള്ളത്. നമ്മുടെ ചെടികൾ അത്യാവശ്യം നല്ല രീതിയിലുള്ള ഗ്രോത്ത് വന്നിട്ടുണ്ട്. ഇതിൻ്റെ കോഡെക്സ് ഒക്കെ അത്യാവശ്യം വണ്ണം വെച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെയാണ് നമ്മുടെ ചെടികൾ ഇപ്പോൾ ഉള്ളത്. ഇങ്ങനെയുള്ള ചെടികൾക്ക് നല്ല രീതിയിൽ ഗ്രോത്ത് വരാൻ വേണ്ടിയിട്ട് നമുക്ക് നൈട്രജൻ കണ്ടന്റ് കൂടുതൽ അടങ്ങിയിട്ടുള്ള ജൈവവളങ്ങളും കൊടുക്കാം, അതുപോലെ തന്നെ രാസവളങ്ങളും കൊടുക്കാം. ഒരുപാടധികം വളങ്ങൾ നമ്മൾ കൊടുക്കരുത്. അതുപോലെ തന്നെ പല രീതിയിലുള്ള വളങ്ങൾ പരീക്ഷിച്ചിട്ട് നമ്മൾ ചെടികൾ നശിച്ചു പോകുന്ന ഒരവസ്ഥയിലേക്ക് വരരുത് കേട്ടോ. ഇത് മിറാക്കിൾ ഗ്രോ എന്ന് പറയുന്ന ഒരു NPK വളമാണ്. 30-10-10 എന്നാണ് ഇതിൻ്റെ റേഷ്യോ. ഇതിൽ നൈട്രജൻ കണ്ടന്റാണ് കൂടുതൽ അടങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെയുള്ള ചെറിയ ചെടികൾക്ക് എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഗ്രോത്തിനുള്ള വളം കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഈ ഒരു വളമാകുമ്പോൾ ഇതിൽ നൈട്രജൻ 30ഉം ഫോസ്ഫറസും പൊട്ടാസ്യം 10 എന്ന റേഷ്യോയിലാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ ഇത് കൂടുതലായിട്ടും ബൂസ്റ്റ് ചെയ്യുന്നത് ചെടിയുടെ ഗ്രോത്തിനെയാണ്. ഇതാണ് ഇതുപോലെയുള്ള ചെറിയ ചെടികൾക്ക് ഞാൻ കൊടുക്കുന്ന ഒരു വളം. ഇത് പഞ്ചസാര തരി പോലെയുള്ള ഒരു വളമാണ്. ഇതിൻ്റെ വിശദമായിട്ടുള്ള വീഡിയോകളൊക്കെ ഞാൻ മുൻപ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിൽ കയറി ഒന്ന് കണ്ടു നോക്കുക. ഇത് ഒരു ലിക്വിഡ് രൂപത്തിലായിട്ടുണ്ട് കേട്ടോ. ഇത് ഞാൻ കുറച്ച് മുൻപ് വാങ്ങിച്ച വളമാണ്. ഈ വളം നമ്മൾ ചെടികൾക്ക് കൊടുക്കേണ്ടത് 1 ലിറ്റർ വെള്ളത്തിലേക്ക് 5 ഗ്രാം എന്ന അളവിലാണ്. അതായത് ഈ ബോട്ടിൽ തന്നെ ഒരു ടീസ്പൂൺ ഉണ്ടാവും, അതിന് അളന്നെടുത്താൽ മതി കേട്ടോ. ചെറിയ ചെടികൾക്ക് നമ്മൾ കൊടുക്കുന്ന സമയത്ത് 1 ലിറ്റർ വെള്ളത്തിലേക്ക് 5 ഗ്രാം എന്ന അളവ് നമുക്ക് മാറ്റിയിട്ട് 3 ഗ്രാമൊക്കെ ആക്കി കൊടുത്താലും മതി. എങ്ങനെയായാലും അളവ് കൂടാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. ഈ ടീസ്പൂൺ നിറച്ചെടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ 5 ഗ്രാം ആവും. ഈ ഒരു വളം ലിക്വിഡ് രൂപത്തിലായിട്ടുണ്ട് എങ്കിലും ഞാൻ ഒരു ടീസ്പൂൺ നിറച്ച് തന്നെ എടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇത് നമുക്ക് 1 ലിറ്റർ വെള്ളത്തിലേക്ക് ഡൈല്യൂട്ട് ചെയ്ത് കൊടുക്കാം.
നല്ല പോലെ ഡൈല്യൂട്ട് ചെയ്തതിന് ശേഷം നമുക്കിത് ചെടിയുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാം. അതുപോലെ തന്നെ ചെടിയിൽ സ്പ്രേ ചെയ്ത് കൊടുക്കണമെങ്കിലും ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ ചെറിയ ചെടികൾക്ക് കൊടുക്കുക ആയതുകൊണ്ട് തന്നെ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നില്ല, ചെടിയുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുകയാണ്. ഈ ഒരു വളം എന്ന് പറയുന്നത് ചെടിയുടെ ഗ്രോത്തിനെയാണ് നല്ല രീതിയിൽ ബൂസ്റ്റ് ചെയ്യുന്നത്. അഡേണിയം ചെടികൾ നല്ല എല്ലാതരം ഫ്ലവറിങ് പ്ലാന്റ്സിനും അതുപോലെ തന്നെ ലീഫ് പ്ലാന്റ്സിനൊക്കെ കൊടുക്കാൻ പറ്റുന്ന ഒരു വളമാണ്. ചെടികൾ നല്ല രീതിയിൽ ഗ്രോത്ത് വരാൻ വേണ്ടി ഇത് സഹായിക്കൂട്ടോ. നമ്മൾ ഇതുപോലെയുള്ള ചെറിയ അഡേണിയം ചെടികൾക്ക് ഒരുപാടധികം വളങ്ങളൊന്നും കോരി ഒഴിച്ചു കൊടുക്കാൻ പാടില്ല. ഞാൻ സാധാരണയായിട്ട് ആഴ്ചയിലൊരിക്കലോ അല്ലെങ്കിൽ രണ്ടാഴ്ചയിലൊരിക്കലൊക്കെയാണ് വളം കൊടുക്കാറുള്ളത്. നമ്മൾ ഇങ്ങനെയുള്ള ചെടികൾക്കൊന്നും ഒരിക്കലും ഫോസ്ഫറസും പൊട്ടാസ്യം കൂടുതൽ അടങ്ങിയിട്ടുള്ള വളമൊന്നും കൊടുക്കാൻ പാടില്ല. എപ്പോഴും നൈട്രജൻ കണ്ടന്റ് കൂടുതൽ അടങ്ങിയിട്ടുള്ള വളങ്ങൾ മാത്രം കൊടുത്തിട്ട് ചെടി നന്നായിട്ട് ഗ്രോത്ത് വന്നതിന് ശേഷമൊക്കെ നമുക്ക് ഫ്ലവറിങ്ങിനുള്ള വളങ്ങളൊക്കെ കൊടുക്കാം. ഈ ഒരു വളത്തിന് പകരം നമുക്ക് വേണമെങ്കിൽ 19 19 19 എന്ന് പറയുന്ന വളമൊക്കെ കൊടുക്കാം. അത് ഞാൻ കൊടുക്കാത്തത് അത് സെയിം റേഷ്യോയിലുള്ള വളമാണ്. അതിൽ നൈട്രജനും ഫോസ്ഫറസും പൊട്ടാസ്യമൊക്കെ ഒരേ റേഷ്യോയിലാണുള്ളത്. ഇങ്ങനെയുള്ള ചെടികൾക്ക് നമുക്ക് ഫോസ്ഫറസും പൊട്ടാസ്യം ഒന്നും കൂടുതൽ ആവശ്യമില്ല. അതുകൊണ്ട് തന്നെ നൈട്രജൻ കണ്ടന്റ് കൂടുതൽ അടങ്ങിയിട്ടുള്ള വളം കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മൾ മറ്റ് ചെടികൾക്കൊക്കെ കൊടുക്കുന്ന പോലെ എല്ലാതരം ജൈവവളങ്ങളും എല്ലാതരം രാസവളങ്ങളും ഒന്നും നമ്മുടെ ഇതുപോലെയുള്ള ചെറിയ ചെടികളിൽ പരീക്ഷിക്കരുത് കേട്ടോ. ചിലപ്പോൾ നമ്മളെ ചെടികൾ അഴുകിപ്പോകാനൊക്കെ അതൊരു കാരണമാവും. പെട്ടെന്ന് വളർന്നു വരട്ടെ എന്ന് വിചാരിച്ച് എല്ലാ വളങ്ങളും കൂടെ ഒന്നും ചെടികൾക്ക് കൊടുക്കരുത്. നൈട്രജൻ കണ്ടന്റ് അടങ്ങിയിട്ടുള്ള ഏതെങ്കിലും ഒന്നോ രണ്ടോ വളങ്ങൾ മാത്രം കൊടുത്തിട്ട് അതിൻ്റെ ഗ്രോത്തിനനുസരിച്ച് മാത്രം നമ്മൾ ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതുപോലെയാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. ചെടികൾ നന്നായിട്ട് ഗ്രോത്ത് വരാൻ ഈ ഒരു NPK വളം സഹായിക്കും. ഇനി ഇതുപോലെയുള്ള NPK വളം തന്നെ കൊടുക്കണം എന്നില്ല. ജൈവ വളങ്ങൾ നൈട്രജൻ കണ്ടന്റ് കൂടുതൽ അടങ്ങിയിട്ടുള്ള ഒരുപാട് ജൈവവളങ്ങളുണ്ടാവും. അങ്ങനെയുള്ള ഏതെങ്കിലും ജൈവവളം കൊടുത്താലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് ഞാൻ സാധാരണ ചെയ്യാറുള്ളത്. ഞാൻ കൊടുക്കുന്ന ഒരു വളമാണ് ഞാൻ കാണിച്ചിട്ടുള്ളത്. ഇനി മറ്റൊരു വളം ഞാൻ മറ്റൊരു വീഡിയോയിൽ കാണിക്കാം. അപ്പോൾ ഇതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടപ്പെട്ടിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.